പ്രിയമുള്ളവരെ നമസ്കാരം. ഏവർക്കും Aksharagramam P S സിയിലേക്ക് ഹാർദമായ സ്വാഗതം. നാളെ നടക്കുന്ന Kerala Service Rules അതിൻ്റെ ആ പരീക്ഷയുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട ഒരു നാനൂറോളം പോയിന്റുകൾ അടങ്ങിയ ക്ലാസ്സുകളാണ് നിങ്ങൾക്കായി ഇന്ന് നിങ്ങൾക്കായി പ്രക്ഷേപണം ചെയ്യുന്നത്. അതിൽ നാല് പാർട്ടുകളായിട്ടാണ്, നാലോ അഞ്ചോ പാർട്ടുകളായിട്ടാണ് ഞാനിത് വിടുന്നത്. ശ്രദ്ധിക്കുക. അതുകൊണ്ട് നമ്മളത് കേട്ടതിന് ശേഷം നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഷെയറും ലൈക്കും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ഓരോ ക്ലാസ് ഇടുന്നിട്ട് കഴിഞ്ഞതിന് ശേഷം പുതിയ ഒരു ക്ലാസ് ഇടാനുള്ള താല്പര്യം കാണത്തുള്ളൂ. കാരണം ആരാ കൂടുതൽ ആൾക്കാർ കാണാനും അതുപോലെ സബ്സ്ക്രൈബും ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ ഒരു സപ്പോർട്ട് കാണാൻ നമുക്ക് പറയാനൊരു താല്പര്യം ഉണ്ടാവുകയുള്ളൂ എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ഇന്നത്തെ പരീക്ഷ ഒരല്പം പാടായിരുന്നു, നമുക്കറിയാം. എല്ലാവരും പറഞ്ഞതാണ് ഇന്നൊരല്പം ടൈറ്റായിരുന്നു ഹയറിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത്, ഫിനാൻഷ്യൽ കോഡ് ഹയറിൻ്റെ. അത് എന്നാലും നമുക്ക് ഏകദേശം നമ്മൾ പറഞ്ഞ പോയിന്റുകളൊക്കെ, കഴിഞ്ഞ ദിവസം പറഞ്ഞ പോയിന്റുകൾ ഏകദേശം ഒരു പത്ത് മുപ്പത്തിരണ്ടോളം ചോദ്യങ്ങൾ അതിൽ നിന്ന് ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ കുറച്ച് ചോദ്യങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കത് കേട്ട് മനസ്സിലാക്കിയവർക്ക് ഡയറക്റ്റായിട്ടുള്ള ചോദ്യമായിരുന്നില്ല, പക്ഷേ ഇൻഡയറക്റ്റായിട്ട് വന്ന കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു. പോട്ടെ, നമ്മൾ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല, പോട്ടെ, കഴിഞ്ഞത് പോട്ടെ. ഇന്ന് നമ്മൾ കെ എസ് ആറിൻ്റെ പ്രധാനപ്പെട്ട ഒരു നാനൂറോളം പോയിന്റുകളാണ് പറയുന്നത്. ആദ്യം കുറേശ്ശെ കുറേശ്ശെ പറയാം, നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. പോയിന്റ് ഒന്ന്, K S R. K S R എന്ന് പറയുന്ന ആ ഈ കെ എസ് ആർ ഇഷ്യൂ ചെയ്യുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? കെ എസ് ആർ ഇഷ്യൂ ചെയ്ത് ചെയ്യുന്നത് കെ ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഒൻപതാം ആർട്ടിക്കിൾ പ്രകാരമാണ്. മുന്നൂറ്റി ഒൻപത്, മൂന്ന് പൂജ്യം ഒൻപത്. അപ്പോൾ കെ എസ് ആർ മറന്നു പോകണ്ട. ആ കെ എസ് ആറിൽ മൂന്ന് അക്ഷരമാണുള്ളത്. അപ്പോൾ നമ്മൾ ഓർമ്മിച്ചുകൊണ്ട് അത് മൂന്നാണ് തുടക്കം, മൂന്ന് പൂജ്യം ഒൻപത്. കെക്ക് നമ്മൾ മൂന്നെന്ന് കൊടുക്കുന്നു, എസിന് നമ്മൾ പൂജ്യം എന്ന് കൊടുക്കുന്നു, ആറിന് ഒൻപത്. അപ്പോൾ കെ എസ് ആർ ഇഷ്യൂ ചെയ്തത് ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത്. അടുത്ത പോയിന്റ്, ഒരു എൻ നമുക്ക് നമുക്കറിയാം എൻ പി എസ്, ഇപ്പം കയറുന്ന എല്ലാവർക്കും അറിയാം എൻ പി എസ് ആണെന്ന്, നാഷണൽ പെൻഷൻ സ്കീമാണെന്ന്. ഇത് ഈ നമ്മുടെ സംസ്ഥാനത്ത് Kerala ത്തിൽ നിലവിൽ വന്ന വർഷം എന്നാണ്? N P S N P S നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ്. ആ ഏപ്രിൽ ഒന്നാം തീയതിയാണ് ഇത് നിലവിൽ എൻ പി എസ് നിലവിൽ വന്നത്. എൻ പി എസ് നിലവിൽ വന്നത് പതിമൂന്ന്, എൻ പി എസ് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന്. മറന്നു പോകല്ലേ, എൻ പി എസ് മനസ്സിൽ കയറുക. എൻ പി എസ് സംസ്ഥാനത്ത് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്ന്. ഇനി സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ഏത് ഫണ്ടിൽ നിന്നുമാണ് ശമ്പളം ലഭിക്കുന്നത്? നമുക്കറിയാം പ്രധാനമായും മൂന്ന് ഫണ്ടുകളുണ്ട് ഗവൺമെൻറ്റിന്. കണ്ടിജൻസി ഫണ്ടുണ്ട്, കൺസോളിഡേറ്റഡ് ഫണ്ടുണ്ട്, പബ്ലിക് അക്കൗണ്ട് ഫണ്ടുണ്ട്. ഇതിൽ നമുക്ക് ഏത് ഫണ്ടിൽ നിന്നാണ് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം ലഭിക്കുന്നത് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നാണ്. കണ്ടിജൻസി ഫണ്ട് ഒരിക്കലും വരത്തില്ല. കാരണം എന്താണെന്നറിയാലോ, ആരുടെ നിയന്ത്രണത്തിലാണ് കണ്ടിജൻസി ഫണ്ട്? അത് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി അതെവിടെ? കേന്ദ്രത്തിൽ രാഷ്ട്രപതിയും സംസ്ഥാനത്ത് നമുക്കറിയാം ഗവർണറുടെയും അധീനതയിലുള്ള ഫണ്ടാണ് കണ്ടിജൻസി ഫണ്ട്. അപ്പോൾ അതല്ല, അവർ രണ്ടാമത്തെ ഫണ്ട് കൺസോളിഡേറ്റഡ് ഫണ്ട്. ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നുമാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് നമുക്കറിയാം ശമ്പളം ലഭിക്കുന്നത്. അടുത്ത പോയിന്റ്, ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലാതെ ഒരു ഉദ്യോഗസ്ഥന്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് പ്രതിഫലം ലഭിക്കുന്നുവെങ്കിൽ അത് എവിടെ നിന്നായിരിക്കും? കൺസോളിഡേറ്റഡ് ഫണ്ട് അന്നല്ലാതെ ആണെങ്കിൽ അത് ഫോറിൻ സർവീസിൽ നിന്നായിരിക്കും. ഈ ഫോറിൻ Service എന്ന് പറയുന്ന വിദേശത്ത് പോണതാണോ? അല്ല. ഫോറിൻ Service എന്ന് പറയുന്നത് ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്ന ഒരു നിയമനമാണ് ഫോറിൻ Service എന്ന് പറയുന്നത്. അപ്പം ഡെപ്യൂട്ടേഷനിൽ നിന്നുമാണ്, ഡെപ്യൂട്ടേഷൻ പോയി കഴിഞ്ഞാൽ അപ്പോൾ കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ല പോകുന്നത്. അപ്പോൾ ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഏത് കൺസോളിഡേറ്റഡ് ഫണ്ടിൽ നിന്നല്ലാതെ ശമ്പളം ലഭിക്കുന്നത്. അപ്പം ഡെപ്യൂട്ടേഷൻ മനസ്സിലായ? ആ ഡെപ്യൂട്ടേഷൻ എന്ന് പറഞ്ഞപ്പോഴാണ് പെട്ടെന്ന് രണ്ട് കാര്യം കൂടി പറഞ്ഞോട്ടെ. ഡെപ്യൂട്ടേഷന് പോകുന്ന ഒരു ഓഫീസർക്ക് അയാൾക്ക് ഇപ്പം ഡെപ്യൂട്ടേഷനിൽ പോകാൻ ആഗ്രഹമാണ് എങ്കിൽ അയാൾക്ക് ആദ്യം കിട്ടുന്ന അനുമതി എത്ര നാളത്തേക്ക് വേണ്ടിയാണെന്നറിയാമോ? അപ്പോൾ ഒരു Department വേണ്ട, അയാൾ വേറെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഡെപ്യൂട്ടേഷനിൽ പോവുകയാണ്. അപ്പോൾ ആ ഡെപ്യൂ ഒരു കമ്പനിയിലേക്കോ ഒരു കോർപ്പറേഷനിലേക്കോ പോവുകയാണെന്നിരിക്കട്ടെ, ആ ഡെപ്യൂട്ടേഷനിൽ പോകുമ്പോൾ അയാൾക്ക് ഗവൺമെൻറ് കൊടുക്കുന്ന ആദ്യം കൊടുക്കുന്ന അനുമതി എന്ന് പറയുന്നത് ഒരു വർഷത്തേക്കാണ്. ഡെപ്യൂട്ടേഷനിൽ പോകുവാൻ ഒരു വർഷത്തേക്ക് അനുമതി കൊടുക്കുന്നു. ഇനി മാക്സിമം ഫോറിൻ സർവീസിന് അല്ലെങ്കിൽ ഡെപ്യൂട്ടേഷൻ്റെ മാക്സിമം പീരീഡ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് അഞ്ച് വർഷമാണ്. ആദ്യം കൊടുക്കുന്നത് ഒരു വർഷത്തേക്ക്, പിന്നെ നീട്ടിക്കൊടുക്കുമ്പോൾ അഞ്ച് വർഷത്തേക്ക് വരെ ഗവൺമെൻറ് ഡെപ്യൂട്ടേഷനിൽ പോകുവാനുള്ള അനുവാദം കൊടുക്കുന്നു. അത് മറന്നു പോകരുത്. പിന്നെ ഇനി കുറച്ച് നമ്മൾ കെ എസ് ആറിൻ്റെ ഈ ഈ പറഞ്ഞ കൂട്ടത്തിൽ കൂടെ ഓർമ്മിച്ച് വരുന്നത് പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണേ. അപ്പോൾ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ നമ്മൾ പറഞ്ഞു പോകും. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വരുന്ന കാര്യങ്ങൾ കൂടി നിങ്ങളോട് പറയുകയാണ്. പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള മേഖലകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മൾ ഡെഫിനിഷൻസ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ ആർട്ടിക്കിൾ നമുക്കറിയാം കെ എസ് ആറിൻ്റെ പാർട്ട് ഒന്നിലും പാർട്ട് ടൂവിലും തുടക്കത്തിൽ തന്നെ ഡെഫിനിഷൻസ് എന്ന് പറയുന്ന ഉണ്ട് ഒരു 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 പേജുണ്ട്. ആ ഡെഫിനിഷൻസിനകത്ത് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ഏത് കുറേ കാര്യങ്ങളുടെ നിർവചനങ്ങളുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ച് വെക്കണം. നമ്മൾ ആദ്യം ശ്രദ്ധിച്ച് വെക്കേണ്ടത് ഏകദേശം ഡെഫിനിഷനിൽ നിന്ന് എന്തായാലും മസ്റ്റായിട്ട് ഒരു അഞ്ച് മാർക്ക് നമുക്ക് ഡെഫിനിഷനിൽ നിന്ന് കിട്ടും, അത് ഉറപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡെഫിനിഷൻ കൃത്യമായി ഒന്ന് നോക്കി വെച്ചിരിക്കണം. ഏത് കാര്യം നോക്കുന്നതിന് മുമ്പും പെട്ടെന്ന് നമ്മൾ പുസ്തകം ഈ ക്വസ്റ്റ്യനിൽ നോക്കിയിട്ട് പെട്ടെന്ന് നമ്മൾ ആ ഡെഫിനിഷൻസിൽ ഉണ്ടോ എന്ന് ആൽഫബറ്റിക് ഓർഡർ തന്നെ കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കത് മനസ്സിലാക്കുക. ഒരു അഞ്ച് മാർക്ക് മാക്സിമം, ഒരു മൂന്ന് പോട്ടെ, പിന്നെ കൂടുതൽ നമ്മൾ തള്ളിയാൽ ഒരു അഞ്ച് മാർക്ക് നമുക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ഒരു മൂന്ന് മാർക്ക് ഡെഫിനിഷൻസ് കിട്ടും. ഡെഫിനിഷൻസ് ഒന്ന് നിങ്ങൾ ഓർക്കുക. കെ എസ് ആറിൻ്റെ പാർട്ട് ഒന്നിലുമുണ്ട്, പാർട്ട് രണ്ടിലുമുണ്ട്.
ഇനി അടുത്ത ചോദ്യം, എൻ്റെ മനസ്സിൽ വന്ന ചോദ്യങ്ങളാണ് ഞാൻ ആദ്യം ആദ്യം പറയുന്നത്. പെൻഷൻ വിതരണം ചെയ്യുന്ന ഒരു ഓഫീസർ പെൻഷൻ വാങ്ങുന്ന ആൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് തെളിയിക്കുവാൻ വേണ്ടി ഒരു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. അപ്പോൾ ആ സർട്ടിഫിക്കറ്റിൻ്റെ പേരാണ് ആനുവൽ ലൈഫ് സർട്ടിഫിക്കറ്റ്. അപ്പോൾ പെൻഷൻ വാങ്ങുന്ന വിധ വാങ്ങുന്ന ഒരു ആളിൻ്റെ കയ്യിൽ നിന്നും പെൻഷൻ വിതരണം ചെയ്യുന്ന ഓഫീസർ പറയും, നിങ്ങൾ ഒരു സർട്ടിഫിക്കറ്റ് തരണം, ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയണമല്ലോ. അതാണ് ആനുവൽ ലൈഫ് സർട്ടിഫിക്കറ്റ്. അത് എന്നാ കൊടുക്കാനുള്ള കൊടുക്കാനുള്ളത്, എപ്പോഴാണ് കൊടുക്കാനുള്ളത്? അതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ ആനുവൽ ലൈഫ് സർട്ടിഫിക്കറ്റ് ആണെന്ന്. അപ്പം ആനുവൽ എന്ന് പറഞ്ഞാൽ വർഷം തോറും. അപ്പം വർഷം തോറും അടയ്ക്കണം. അപ്പം ഏത് മാസം? ഒരു മാ ഒരു വർഷത്തിൻ്റെ അവസാനത്തെ മാസം. അപ്പം ആനുവൽ എന്ന് കിടക്കുകയില്ലേ, ആനുവൽ വർഷം തോറും. അപ്പം അവസാനത്തെ മാസം ഡിസംബർ മാസത്തിലാണ് നമ്മൾ ഈ പെൻഷൻ വിതരണം ചെയ്യുന്ന ഓഫീസർക്ക് മുന്നിലേക്ക് പെൻഷൻ വാങ്ങുന്ന ആൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന ലൈഫ് ആനുവൽ ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടത് ഡിസംബർ മാസത്തിലാണ്. അത് എല്ലാ വർഷവും ഡിസംബർ മാസത്തിൽ കൊടുക്കണം, മറന്നു പോകരുതേ. ഇനി നമുക്കൊരു ഈ പെൻഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ്, ഈ പെൻഷൻ തടയാനും പിൻവലിക്കുവാനുമുള്ള അധികാരം ആർക്കാണ്? ആർക്കാ ഉള്ളത്? പെൻഷൻ കൊടുക്കുന്ന ആളിനാണ്. അല്ലെങ്കിൽ പെൻഷൻ പിൻവലിക്കാൻ അധികാരം ആർക്കാണ്? കൊടുക്കുന്ന ആളിനല്ലേ പിൻവലിക്കാനുള്ള അധികാരമുള്ളൂ. ആരാ കൊടുക്കുന്നത്? സർക്കാരാണല്ലോ കൊടുക്കുന്നത്. അപ്പം പെൻഷൻ പിതര തടയാനും പിൻവലിക്കുവാനുമുള്ള അധികാരം ഗവൺമെൻറ്റിനാണ്. ഇനി അടുത്ത പോയിന്റ് ഞാൻ പറയുന്നത്, ഇത് ആദ്യം ആദ്യം എൻ്റെ മനസ്സിലേക്ക് വരുന്നതിനെ ആദ്യം നിങ്ങളുടെയൊക്കെ പറയുകയാണ്. ഡയസ്നോൺ കാലം നമ്മൾക്കറിയാം. ഡയസ്നോൺ കാലം എന്ന് പറഞ്ഞാൽ എന്താ? ഡയസ്നോൺ എന്ന് പറഞ്ഞാൽ ഡയസ്നോൺ എന്ന് പറഞ്ഞാൽ ജോലി ചെയ്യില്ല, അതുകൊണ്ട് ശമ്പളവുമില്ല, നോ വർക്ക്, അതുകൊണ്ട് തന്നെ നോ പേ, ശമ്പളവുമില്ല ജോലിയില്ല. അതാണല്ലോ ഡയസ്നോൺ എന്ന് പറയുന്നത്. ഈ ഡയസ്നോൺ ഉണ്ടല്ലോ, ഒരു കാലത്ത് മുമ്പുണ്ടായിരുന്നു. പക്ഷേ ഈ ഡയസ്നോൺ ആ പിന്നീട് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, നമ്മളെ കെ എസ് ആറിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അത് എന്നാണ് ഇത് പിൻവലിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ്. ഒന്ന് ഒൻപത് എട്ട് എട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി അപ്പോൾ എട്ട് എട്ടിലാണ് ഈ ഡയസ്നോൺ, ഈ ഡ ഡയസ്നോൺ നമുക്ക് മനസ്സിൽ പെട്ടെന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ പിൻവലിച്ചു. പിന്നെ അത് കൊണ്ടുവരുന്നത്, റീ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്, റീഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് പിന്നെ രണ്ടായിരത്തി രണ്ടിലാണ്. അപ്പം രണ്ട് പൂജ്യം പൂജ്യം രണ്ട് ഡയസ്നോൺ രണ്ട്, അതിൽ തന്നെ ഉണ്ട് ഡ ഡ ഡ ഡയസ്നോൺ രണ്ട് രണ്ട്. അപ്പം ഡയസ്നോൺ രണ്ടായിരത്തി രണ്ടില് വീണ്ടും റീ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. നേരത്തെ പിൻവലിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്. അപ്പം ഡയസ്നോൺ ഡയസ്നോൺ എന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി രണ്ട് മറന്നു പോകണ്ട. വർഷം മാസം വേണമെങ്കിൽ ടെൻത്ത് ജാനുവരി പുനഃസ്ഥാപിച്ചത് രണ്ടായിരത്തി രണ്ട് പത്ത് ജാനുവരിയിലാണ് പുനഃസ്ഥാപിച്ചത്. ഈ ഡയസ്നോനെ കുറിച്ച് എപ്പോഴും ഒരു ചോദ്യം ഉണ്ടാവും കേട്ടോ. എന്താണെന്നറിയാം ആ ചോദ്യം? ഡയസ്നോൺ കാലഘട്ടത്ത് ഏതൊക്കെ നമ്മുടെ ശമ്പളത്തിലും കാര്യത്തിലുമുള്ള ഏതൊക്കെ കാര്യങ്ങളാണ്, നമ്മുടെ സർവീസിനകത്തുള്ള ഏതൊക്കെ കാര്യങ്ങൾ പരിഗണിക്കില്ല? ശ്രദ്ധിച്ചേക്കണേ, പരിഗണിക്കാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണ് ഡയസ്നോൺ കാലത്ത്? നമ്മൾ ശമ്പളം, നമ്മൾ ജോലി ചെയ്യുന്നില്ലല്ലോ, അപ്പം നമുക്ക് എന്ത് കിട്ടത്തില്ല? ശമ്പളം. അപ്പം ശമ്പളം പരിഗണിക്കത്തില്ല.
രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീവ് ഉണ്ടല്ലോ നമുക്ക്. ഏതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലീവ്? ഏൺഡ് ലീവ്. നമുക്കറിയാലോ, ഈ ഏൺഡ് ലീവ് ഒരു കാലത്തും പരിഗണിക്കത്തില്ല. ഡയസ്നോൺ കാലത്ത് ഏൺഡ് ഏൺഡ് ഓർമ്മിച്ചോണേ. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്. ഡയസ്നോൺ കാലത്ത് ഏൺഡ് ലീവ് പരിഗണിക്കത്തില്ല. പരിഗണിക്കുമോ എന്നായിരിക്കും ചോദ്യം. ഏൺഡ് ലീവ് പരിഗണിക്കത്തില്ല. പിന്നെ ആ സമയത്ത് നമ്മൾ പ്രൊബേഷൻ കാലഘട്ടമാണെങ്കിൽ പ്രൊബേഷന് പരിഗണിക്കത്തേയില്ല. അപ്പം ശമ്പളത്തിൽ പരിഗണിക്കത്തില്ല, പ്രൊബേഷന് പരിഗണിക്കത്തില്ല, ഏൺഡ് ലീവിന് പരിഗണിക്കത്തില്ല. ഇതിൽ പോയിന്റ് ഡയസ്നോൺ കാലത്ത് ഏൺഡ് ലീവ് പരിഗണിക്കത്തില്ല. പിന്നെ എന്തൊക്കെയാ പരിഗണിക്കുക ഡയസ്നോൺ കാലത്ത്? പെൻഷൻ. പെൻഷൻ കാലം നമുക്ക് പെൻഷന് വേണ്ടി പരിഗണിക്കും കേട്ടോ. പെൻഷൻ ഇൻക്രിമെൻറ്റ് പെൻഷന് പരിഗണിക്കും, നമ്മുടെ ശമ്പളത്തിൻ്റെ ഇൻക്രിമെൻറ്റിന് പരിഗണിക്കും, ഹയർ ഗ്രേഡിന് പരിഗണിക്കും. H P L, H P L എന്താ? Half pay leave, H P എല്ലിന് പരിഗണിക്കും. ഉയർന്ന ഗ്രേഡിന് നമുക്ക് പരിഗണിക്കും, ശമ്പളത്തിൻ്റെ ഇൻക്രിമെൻറ്റിന് പരിഗണിക്കും, പെൻഷന് പരിഗണിക്കും. അപ്പോൾ പെൻഷന് പരിഗണിക്കും, ഇൻക്രിമെൻറ്റിന് പരിഗണിക്കും, ഹയർ ഗ്രേഡിന് പരിഗണിക്കും, ഹാഫ് പേ ലീവിന്. മറ്റേതോ പരിഗണിക്കാത്തതോ? അതാണ് അതിൽ പോയിന്റ് ഓർമ്മിക്കേണ്ടത്. ഏൺഡ് ലീവാണ്. ഏൺഡ് ലീവ് പരിഗണിക്കത്തില്ല, പരിഗണിക്കത്തില്ല. ഡയസ്നോൺ കാലത്ത് ഏൺഡ് ലീവ് പരിഗണിക്കത്തില്ല. പരിഗണിക്കുന്നത് pension, increment, higher grade, half pay leave, ഇതിനൊക്കെ പരിഗണിക്കും. പോട്ടെ. ഇനി അടുത്തത് ഈ കെ എസ് ആറിൽ നൂറ് നൂറ്റി ഒന്ന് എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നതാണ് ഞാൻ ആദ്യം ആദ്യം പറയുന്നത്. പിന്നീട് ഞാൻ പുസ്തകം നോക്കിയിട്ട് പ്രധാനമായിട്ടും പറയാം. ആ ഈ Rule നൂറ് നൂറ്റി ഒന്ന്, ഈ നൂറ് നൂറ്റി ഒന്ന് കെ എസ് ആറിൽ പറയുന്നതാണ്. കെ എസ് കെ എസ് ആറിൽ പറയുന്നു, പാർട്ട് ഒന്നിൽ തന്നെ പറയുന്നതാണ് Rule നൂറ്റി നൂറ് നൂറ്റി ഒന്ന്. എല്ലാവർക്കും അറിയാം. ഇതിൽ വിശദീകരിക്കുന്നത് എന്താണ്? മെറ്റേണിറ്റി ലീവാണ്. മെറ്റേണിറ്റി ലീവാണ്, അതെല്ലാവർക്കും അറിയാലോ. എത്രയാ മെറ്റേണിറ്റി ലീവ്? എത്ര ദിവസത്തെ ദിവസമാണ്? എല്ലാവരും പഠിച്ചു കാണും. മെറ്റേണിറ്റി ലീവ് നൂറ്റി എൺപത് ദിവസം. അപ്പം ഇനി ചോദ്യത്തിനകത്ത് ആറ് മാസം എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും ആറ് മൂന്ന് പതിനെട്ട്, അപ്പം നൂറ്റി എൺപത് ദിവസം അവിടെ ഉണ്ടല്ലോ. ആറ് മാസം എന്ന് പറഞ്ഞാൽ അത് അംഗീകാരമാണോ? അത് ഒരിക്കലും അംഗീകരിക്കരുത്. പിന്നെ എത്രയാ മെറ്റേണിറ്റി ലീവ്? നൂറ്റി എൺപത് ദിവസം തന്നെ, ആറ് മാസമല്ല. ആ സമയത്ത് നൂറ്റി എൺപത് ദിവസം നമ്മൾ മെറ്റേണിറ്റി ലീവ് കൂടി എടുക്കുമ്പോഴോ, പ്രൊബേഷൻ കാലഘട്ടത്താണെങ്കിലോ പ്രൊബേഷൻ കൂട്ടുമോ ഇല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പ്രൊബേഷൻ കൂട്ടും. ഇനി ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട്, മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞ വെച്ചാൽ മെറ്റേണിറ്റി ലീവ് തീരുന്നതിൻ്റെ കൂടെ നമുക്ക് തുടർച്ചയായി ഒരു അറുപത് ദിവസം കൂടി ലീവ് വിത്തൗട്ട് അലവൻസ്, ശമ്പളമില്ലാത്ത ലീവ് കൂടി നമുക്ക് എടുക്കാം. അറുപത് ദിവസം കൂടി, മറന്നു പോകരുതേ, അറുപത് ദിവസം കൂടി നമുക്ക് എടുക്കാൻ പറ്റും എന്നൊരു കാര്യം കൂടി ഓർമ്മിക്കുക. അപ്പം നൂറ്റി എൺപതും അറുപതും കൂടി ചേർത്ത് നമുക്കെടുത്താൽ എത്ര കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം നമുക്ക് അവധി കിട്ടും. അപ്പം ഒരു പ്രത്യേകത ശ്രദ്ധിച്ച് കേട്ടോണം, മെറ്റേണിറ്റി ലീവ് നൂറ്റി എൺപത് ദിവസം, അതിൻ്റെ കൂടെ തുടർച്ചയായിട്ട് എടുക്കാൻ പറ്റുന്നത് എൽ ഡബ്ല്യു എ ആണ്, അത് അറുപത് ദിവസം. ഇനി ഒരു ദിവസം നമ്മളിപ്പോൾ മെറ്റേണിറ്റി ലീവ് കഴിഞ്ഞിട്ട് ഒന്ന് ഒരു ദിവസം ഒന്ന് ജോയിൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ, ഒരു കണ്ടിന്യൂസ് ആയിട്ടായിരിക്കണം.
അപ്പം മെറ്റേണി മെറ്റേണിറ്റി ലീവും എൽ ഡബ്ല്യു എയും കൂടെ ചേർത്തെടുത്താൽ നമുക്ക് കിട്ടുന്ന ഇരുന്നൂറ്റി നാൽപ്പത് ദിവസമാണ്. അപ്പം നൂറ്റി എൺപത് ദിവസവും അറുപത് ദിവസവും തുടർച്ചയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. ഇതിൻ്റെ പ്രത്യേകത, ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിനൊരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ആവശ്യമേ ഇല്ല. ശമ്പളമില്ലെന്ന് ഓർമ്മിക്കണം. മെറ്റേണിറ്റി ലീവിൻ്റെ തുടർച്ചയായിട്ട് എടുക്കണമെന്നേ ഉള്ളൂ, ശമ്പളമില്ല. പക്ഷേ അപ്പം നിങ്ങൾ ചോദിക്കും, ഈ പറഞ്ഞ അറുപത് ദിവസം ഈ എൽ ഡബ്ല്യു എടുക്കുന്ന ദിവസം പ്രൊബേഷന് കൂട്ടുമെന്ന്? ഇല്ല, അത് കൂട്ടത്തില്ല. പ്രൊബേഷന് കൂട്ടത്തില്ല. അതിന് വേറെ നിങ്ങൾ പിന്നീട് നിങ്ങൾ പ്രൊബേഷൻ ഈ അറുപത് ദിവസം കൂടെ എടുക്കണമെന്നേ ഉള്ളൂ. ആ നൂറ്റി എൺപത് ദിവസത്തിന് മാത്രമേ പ്രൊബേഷൻ കാലത്തിന് കൂട്ടൂ, ഇതിനത് കൂട്ടത്തില്ല. അടുത്തത് എൽ ഡബ്ല്യു എ. ഇത് പറഞ്ഞ നേരത്തെ ഞാൻ എൽ ഡബ്ല്യു എ പറഞ്ഞല്ലോ. എന്താണ് എൽ ഡബ്ല്യു എന്ന് പറയുന്നത്? Leave without allowance. നമുക്കറിയാം, ഈ ലീവ് വിത്തൗട്ട് അലവൻസ് അറുപത് ദിവസത്തെ ശമ്പളമില്ലാത്ത ലീവിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞപ്പോൾ പറയുകയാണ്. അത് ഇൻക്രിമെൻറ്റിന് പരിഗണിക്കുമെങ്കിലും ഒരിക്കലും എന്തിനു കൂട്ടത്തില്ല, പ്രൊബേഷന് കൂട്ടത്തില്ല. പോട്ടെ, ഇനി അടുത്ത കാര്യത്തിലേക്ക് കടക്കുകയാണ്. ഒരു രണ്ട് മൂന്ന് നമുക്ക് ദിവസങ്ങളെക്കുറിച്ച്, ആഴ്ചകളെക്കുറിച്ചൊന്ന് പറയാം. ദിവസങ്ങളെക്കുറിച്ചും, അതായത് അബോഷൻ നമുക്കറിയാം. ഈ മിസ്കാരേജ് അബോഷൻ സംഭവിച്ചാൽ എത്ര ദിവസമാണ് നമുക്ക് അവധി, നമുക്ക് ലീവ് കിട്ടുന്നത്? സ്പെഷ്യൽ ലീവ് എത്ര എത്ര നാളത്തേക്കാണ്? അബോഷൻ ഉണ്ടായാൽ നമുക്ക് ആറാഴ്ച കിട്ടും. അബോഷൻ നമുക്ക് എങ്ങനെയാ? അപ്പം നമുക്ക് ഓർമ്മിക്കാൻ പറ്റുന്ന abortion A B small letter B B ആറ് പോലെയല്ലേ കിടക്കുന്നത്? നോക്കിയേ, അബോഷൻ അബോഷൻ ആറാഴ്ച. തെറ്റിപ്പോകാതിരിക്കാനാണ് പറയുന്നത്. അബോഷൻ ബി ആറ് പോലെ കിടക്കുന്നത് കൊണ്ട് ആറാഴ്ച. ഇനി ചൈൽഡ് അഡോപ്ഷൻ, കുട്ടിയെ ദത്തെടുക്കുകയാണ്. കുട്ടിയെ ദത്തെടുത്താൽ ഏതിന് തുല്യമാണെന്നറിയാമോ? മെറ്റേണിറ്റി ലീവിന് തുല്യം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ചൈൽഡ് അഡോപ്ഷന് എത്ര ദിവസം കിട്ടും? മെറ്റേണിറ്റി എത്ര മെറ്റേണിറ്റി ലീവ് എത്ര കിട്ടും? നൂറ്റി എൺപത് ദിവസം. അപ്പം കുട്ടിയെ ദത്തെടുത്താലും എത്ര ദിവസം കിട്ടും? നൂറ്റി എൺപത് ദിവസം കിട്ടും. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. കുട്ടിക്ക് ഒരു വയസ്സാകുന്നത് വരെ നമുക്ക് മാത്രമേ ഉള്ളൂ. ഒരു കുട്ടിക്ക് ഒരു വയസ്സ് കഴിയാത്ത കഴിഞ്ഞ കുട്ടിയാണെങ്കിൽ അതിന് കാര്യമൊന്നുമില്ല. ഒരു വയസ്സ് തികയാത്ത കുട്ടിയെ നമ്മൾ ദത്തെടുത്താലാണ് നമുക്ക് ഈ പറഞ്ഞ നൂറ്റി എൺപത് ദിവസം കിട്ടുന്നത്. ഇനി ഒരു ഉദ്യോഗസ്ഥന് ചിക്കൻ പോക്സ് ബാധിച്ചു. ചിക്കൻ പോക്സ് ബാധിച്ചാൽ അദ്ദേഹത്തിന് സ്പെഷ്യൽ ലീവ് ഉണ്ടോ? ചിക്കൻ പോക്സ് ഇല്ല എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുക. ചിക്കൻ പോക്സിന് സ്പെഷ്യൽ ലീവേ ഇല്ല എന്ന കാര്യം നിങ്ങൾ സാധാ ലീവ് എടുത്ത് തന്നെ നമ്മൾ കാഷ്വൽ ലീവോ അതുമല്ല ലീവ് എടുത്തോളണം. അല്ലാതെ സ്പെഷ്യൽ ലീവ് ഇല്ല, ചിക്കൻ പോക്സിന് ഇല്ല. ഇനി നമ്മൾ മറ്റൊന്നാണ് ഗർഭാശയം നീക്കം ചെയ്യൽ. എല്ലാവർക്കും അറിയാം ഹിസ്റ്ററക്ടമി എന്ന് പറയുന്ന ഈ കാര്യം എത്ര ദിവസമാണ് കിട്ടുന്നത്? ഗർഭാശയം നീക്കം ചെയ്യുവാനുള്ള സർജറിക്ക് കിട്ടുന്നത് നാൽപ്പത്തി അഞ്ച് ദിവസമാണ്. നാൽപ്പത്തി അഞ്ച് ദിവസം. ഓർമ്മിക്കാൻ നമുക്ക് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ ഗർഭാശയം നീക്കം ചെയ്യാൻ നമുക്ക് നാൽപ്പത്തി അഞ്ച് ദിവസം എന്ന കാര്യം മാത്രമേ നമുക്ക് ഓർമ്മിക്കാൻ പറ്റത്തുള്ളൂ. ഇനി എന്നാൽ നമുക്ക് മറ്റൊന്നുണ്ട്, കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ നമുക്കറിയാവുന്നതാണ്.
കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, അങ്ങനെയൊക്കെയാണെങ്കിൽ അത് അതിന് കിട്ടുന്ന സ്പെഷ്യൽ ലീവ് എന്ന് പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്. തൊണ്ണൂറ് ദിവസം കിഡ്നി ട്രാൻസ്പ്ലാന്റേഷന് കിട്ടുന്നത് തൊണ്ണൂറ് ദിവസമാണ്. അതിൽ ശ്രദ്ധിക്കുവാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പബ്ലിക് ഹോളിഡേ കൂടെ ഇതിനകത്ത് ചേർന്ന് വരും. വിത്തൗട്ട് പബ്ലിക് ഹോളിഡേ അല്ല, വിത്ത് പബ്ലിക് ഹോളിഡേ ചേർത്ത് കൊണ്ടാണ് തൊണ്ണൂറ് ദിവസം കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞ പോയിന്റ് ഒന്നുകൂടെ പറയട്ടെ. അബോർഷൻ എത്ര വർഷം, എത്ര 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 ദിവസം അബോർഷൻ? ബി ബി ആറ്, അപ്പം ആറ് ആഴ്ചയാണ്, മറന്നുപോലെ അബോർഷൻ ആറാഴ്ച. ചൈൽഡ് അഡോപ്ഷൻ എത്ര? അത് കുട്ടിയെ ദത്തെടുക്കൽ നൂറ്റി എൺപത് ദിവസം. അല്ലെങ്കിൽ നമ്മൾ കുട്ടിക്ക് ഒരു വയസ്സാകുന്നത്, വയസ്സ് കഴിഞ്ഞാൽ പറ്റത്തില്ല, ഒരു വയസ്സാകുന്നത് വരെയുള്ള കാലഘട്ടത്തിലാണ് നമ്മൾ നൂറ്റി എൺപത് ദിവസം എടുക്കേണ്ടത്. ഇനി സ്പെഷ്യൽ ലീവിൻ്റെ ചിക്കൻ പോക്സിന് സ്പെഷ്യൽ ലീവില്ല. അതുപോലെ ഗർഭാശയം നീക്കം ചെയ്യുന്ന സർജറിക്കാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് ദിവസം. അതുപോലെ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ പറയുന്നത് തൊണ്ണൂറ് ദിവസമാണ്, അത് വിത്ത് ഹോളിഡേ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായി കാണുമല്ലോ. നമ്മളിപ്പോൾ പറഞ്ഞ പോയിന്റുകളൊന്നും ഓർമ്മിക്കുകയാണ്. ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോയിന്റുകൾ പെട്ടെന്നൊന്ന് ഓർമ്മിച്ച് നോക്കാം. K S R issue ചെയ്യുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി ഒൻപത്. എൻ പി എസ് നിലവിൽ വന്നത് രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ. നമുക്ക് ശമ്പളം കിട്ടുന്ന ഏത് ഫണ്ട്? Consolidated fund. അത് അല്ലെങ്കിൽ ഒരു ഉദ്യോഗസ്ഥന് വേറെ എവിടെ നിന്നാണ് കിട്ടുന്നത്? അദ്ദേഹം ഡെപ്യൂട്ടേഷനിൽ പോയാൽ കിട്ടും. ഡെപ്യൂട്ടേഷനിൽ പോകുന്ന ഒരു ഉദ്യോഗസ്ഥന് ആദ്യം എത്ര നാളത്തേക്ക് കൊടുക്കും? ഒരു വർഷം. മാക്സിമം എത്ര വർഷത്തേക്ക്? അഞ്ച് വർഷം. ഇനി മറ്റൊന്ന് നമ്മൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, പെൻഷൻ വിതരണം ചെയ്യുന്ന ഓഫീസർ ആവശ്യപ്പെടുന്ന ഈ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, അതേതാ? Annual life certificate. എത്ര നാളത്തേക്കാണ്, സോറി എത്ര ഏത് മാസമാണ് കൊടുക്കേണ്ടത്? ഡിസംബർ മാസത്തിൽ കൊടുക്കണം. ഇനി പെൻഷൻ നമുക്ക് തടയാനും പിൻവലിക്കുവാനും ആർക്കാണ് കഴിയുക? സർക്കാരിന് കഴിയുക. ഡയസ്നോൺ എന്ന് പറയുന്ന കാര്യം നമ്മൾ എടുക്കുമ്പോഴേക്കും അത് ആദ്യം ഡിലീറ്റ് ചെയ്തെന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടില് ഡയസ്നോൺ വീണ്ടും കൊണ്ടുവന്നതെന്ന അതിൽ തന്നെ ഉണ്ടല്ലോ ഡി ടു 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 രണ്ടായിരത്തി രണ്ട് ജനുവരി പത്ത്. ഇനിയും ഡയസ്നോൺ കാലഘട്ടത്ത് പരിഗണിക്കാത്തത് എന്തൊക്കെയാ? ശമ്പളം ഇല്ല, പ്രൊബേഷൻ ഇല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ഏൺഡ് ലീവ് ഇല്ല. ഏൺഡ് ലീവ് അതാണ് ചോദ്യം. ഏൺഡ് ലീവ് ഇല്ല. കിട്ടുന്നത് ഏതൊക്കെയാ? പെൻഷനും കിട്ടും, ഇൻക്രിമെൻറ്റ് കിട്ടും, ഹയർ ഗ്രേഡ് കിട്ടും, ഹാഫ് പേ ലീവ് കിട്ടും. ഇനി മറ്റൊരു കാര്യം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ ഈ നൂറ് നൂറ്റി ഒന്ന് റൂള് നൂറ്റി കെ എസ് ആറിൽ പറയുന്ന നൂറ് പാർട്ട് വണ്ണിലെ നൂറ് നൂറ്റി ഒന്ന് മെറ്റേണിറ്റി ലീവാണ്. മെറ്റേണിറ്റി ലീവ് എത്ര നാൾ ദിവസം കിട്ടും? നൂറ്റി എൺപത് ദിവസം. അത് അതിൻ്റെ കൂടെ ചേർത്തെടുക്കാൻ പറ്റുന്ന വേറെ ഏതാ? L W A. അങ്ങനെയാണെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് അത് എത്ര ദിവസത്തേക്കാണ്? ആറ് മാസത്തേക്ക്, സോറി അറുപത് ദിവസത്തേക്ക്, അറുപത് ദിവസത്തേക്ക്, ആറ് മാസമല്ല അറുപത് ദിവസത്തേക്ക്. അങ്ങനെയാണെങ്കിൽ ഇത് രണ്ടും കൂടെ ചേർത്ത് എത്ര കിട്ടും? ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം. അപ്പം ഇത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, മെറ്റേണിറ്റി ലീവും അതുപോലെ സി നമ്മുടെ പറയുന്ന എൽ ഡബ്ല്യു എയും കൂടെ ചേർത്തുകൊണ്ട് എത്ര ദിവസം? ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ മറ്റൊരു കാര്യം വീണ്ടും നമ്മൾ പറഞ്ഞല്ലോ, അബോർഷൻ ആറാഴ്ച, ചൈൽഡ് അഡോപ്ഷന് നൂറ്റി എൺപത് ദിവസം, സ്പെഷ്യൽ ലീവ് കിട്ടുന്ന ചിക്കൻ പോക്സിനുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഗർഭാശയം നീക്കം ചെയ്യാനുള്ള സർജറിക്ക് എത്ര ദിവസം? നാൽപ്പത്തഞ്ച് ദിവസം. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ എത്ര ദിവസം? തൊണ്ണൂറ് ദിവസം. അടുത്ത ഭാഗത്തിലേക്ക് നമ്മൾ ഉടൻ തന്നെ അടുത്ത ഭാഗം അയക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ പ്രതികരണം എന്താണെന്ന് നോക്കട്ടെ, തുടർന്ന് അടുത്ത ഭാഗം പറയുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ഏവർക്കും നമസ്കാരം.